മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് പറയുന്നത് പാത്രങ്ങൾ കാട്ടണ്ട, ഫുള്ള് പരന്നിട്ടാണ് കിടക്കുന്നത്. പരന്നിട്ട് കിടക്കുമ്പോൾ നമ്മൾ എന്തായാലും അത് കാട്ടും. പിന്നെ എൻ്റെ സൗണ്ട് നല്ല ബാസ് ഉണ്ടാവും, കാരണം ചങ്കുവേദനയും ഒരു ചെറിയ മേലും കജ്ജും വേദനയൊക്കെ ഉണ്ട്, മാറിയിട്ടില്ല കേട്ടോ. ഇത് അന്നത്തെ എന്താ പുട്ടാണ്, പിന്നെ കടലക്കറി അല്ലേ, കടലക്കറി ഉണ്ട്, പിന്നെന്താ പാലുണ്ട്, പിന്നെ ഇന്നലത്തെ മീൻ പൊരിച്ചതുണ്ട്.
പാലാണ്.
ഇത് നമ്മൾ പണിക്കാർക്ക് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇന്നെന്താ അടുക്കളയിൽ ഒറ്റക്കാണല്ലോ ഡ്യൂട്ടി? എവിടെ
ഒറ്റക്കാവുകൊണ്ട് ഒന്നും ഒരുങ്ങിയിട്ടില്ലേ.
എവിടെ നിങ്ങളുടെ മരു
ഒരു കുട്ടി വിരുന്ന് പോയിക്കാണ്.
വിരുന്ന് പോയിക്കാണ്? വെറുതെ വിരുന്ന് പോയിക്കാ?
പനി, ജലദോഷം, ചുമ. അപ്പോൾ ഓള് വെറുതെ നിൽക്കൂല ഇവിടെ വന്നാൽ. അപ്പൊ രണ്ടു ദിവസത്തിന് പോകാൻ പറഞ്ഞതാ ഞാൻ.
ഉം അങ്ങനെ സൗണ്ട് റെഡി ആയിട്ടില്ല ഇന്നലെ വിളിച്ചപ്പോ അല്ലേ. ഇതെന്താ ബോട്ടിയോ?
ഇന്നലത്തെ പോട്ടിയപ്പം പണിക്കാർക്ക് ചൂടായി കൊടുക്കാൻ.
കണ്ടോ പേര്, ഇന്നലത്തെ ബോട്ടി പണിക്കാർക്ക് ചൂടാക്കി കൊടുക്കുക അല്ലേ.
അവർക്ക് പോട്ടിയൊന്നും പറ്റൂലല്ലോ.
ഓർക്ക് നമ്മള് ചായ കൊടുക്കണോ?
ഇല്ല, വെറും ചായ മാത്രം.
കാലി ചായ. മറ്റോല് കൊണ്ടുപോകാ അതോ ഇവിടുന്ന് പോവോ?
കടി ഒരു കൊണ്ടും വൈകുന്നേരത്തെ നമ്മൾ ചായ എന്തെങ്കിലും കടിയും കൊടുക്കും.
ആ അങ്ങനെ ഉച്ചക്കോ പോവോ?
ഉച്ചക്ക് ഒരു പോകും.
അങ്ങനെ ഭരണ മുകളിൽ പണിക്കാരുണ്ട്, തേപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ബോട്ടിയൊന്നും ഓല് അങ്ങനെ വാങ്ങൂലല്ലോ. അപ്പൊ ഇന്നലത്തേലുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് വയ്യ മക്കളെ, തീരെ വെജ്ജ. മറ്റേ ജലദോ ചങ്കുവേദന ഉണ്ട്, പനി കാര്യങ്ങളൊക്കെയാണ്. ഏഹ് ഇപ്പച്ച് വന്നിട്ടുണ്ട്. ഇപ്പാൻ്റെ അടുത്ത് എന്താ മീൻ ബാക്കിയുണ്ടല്ലേ കുറെ?
ഉം കൊറേ ദിവസമായിട്ട് പോയിട്ടില്ലല്ലോ. അപ്പൊ ആൾക്കാരൊക്കെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടാവും.
ആ അങ്ങനെ. അപ്പൊ എന്തായാലും എന്തൊക്കെ മീൻ ബാക്കിയുണ്ട്.
ഉം. എന്താ പോണപ്പച്ചി
എന്താ മീനയില്?
മീനിതിൽ അയില.
അതില് ഫുള്ള് മീനാ,
അതില് അല്ലല്ല, കുറച്ചേ ഉള്ളൂ.
ഐസ് ഉണ്ട് അല്ലേ?
നൈസിട്ടൊക്കെ.
ഞാൻ നോക്കി നോക്കട്ടെ കേട്ടോ. അങ്ങനെ വാപ്പ വാപ്പാക്കും പനിയാണ് കേട്ടോ. പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ? എത്ര ദിവസമായി മീൻ പോയിട്ട്?
പത്ത് ദിവസമായി.
പത്ത് ദിവസമായോ?
ഉം.
പത്ത് ദിവസമായി മീൻ പോയിട്ട്. അപ്പോ ആ ഐസ് ഇട്ടുക.
ഉം.
അതില് അയിലയാണ് മീന്. കുറെ ബാക്കിയുണ്ടോ? എത്ര കിലോ ഉണ്ട്?
ഇല്ല, കുറച്ചുള്ളൂ. ഒക്കെപ്പാടൊരു പത്ത് കിലോ ഉണ്ടാവും.
എത്ര കിലോ നമ്മൾ എടുത്തീന്ന്?
അമ്പത് കിലോ.
അമ്പത് കിലോ എടുത്തിട്ട് നാൽപ്പത് കിലോ പോയി.
ഉം. പത്ത് കിലോ ബാക്കിയായിട്ട്.
ആ അങ്ങനെ മൊബൈലും മാറിയോണ്ട് സ്റ്റാറ്റസ് ആൾക്കാർ കാണൽ കുറവുണ്ടാവും അല്ലേ?
ആ, അതാണ്.
നമ്പർ കോണ്ടാക്ട്സ് പോയിട്ട് അല്ലേ?
ഉം. കൊറേ അങ്ങനെ കൊറേ പോയി.
പാപ്പയൊക്കെ ഡിജിറ്റലായിട്ടാണ് ഇപ്പൊ മീൻ വിൽക്കൽ കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാല് മീൻ എന്ത് ചെയ്യും, നേരെ സ്റ്റോറി വെക്കും. സ്റ്റോറി വെച്ചിട്ട് ആൾക്കാർ കാണും, അങ്ങനെ വാങ്ങും അല്ലേ? എന്നിട്ട് എന്താ പനി കുറവുണ്ടോ?
ഉം. പനി കമ്മിയായി, ഇപ്പൊ കുറവുണ്ട്.
ഉം ഞാനിന്നൊന്ന് ഡോക്ടറെ കാണണം, ചങ്കുവേദന ഉണ്ട്. പിന്നെ ഇന്ന് ഒരാള് സ്റ്റാഫ് ലീവാണ്, അങ്ങനെ കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പോകാത്ത. ഉം ഇപ്പൊ ഇതാ നമ്മുടെ വണ്ടിമ മീൻ ഇരിക്കണു. ഇത് നമ്മളെ പെരേക്കുള്ള മീനൊക്കെ കേട്ടോ. പണ്ട് ഈ തട്ട് ഈ ചെറുക്ക ഒരു ചെറുക്ക ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെ ചെക്ക ഇവിടെ നിൽക്കുന്നുണ്ട്. പാട്ട് പഠിക്കാൻ നോക്കട്ടെ, ഒരു പാട്ട് പാട്,
എന്ത് എന്ത്
പാട്ടാട്.
പാട്ട് പാട്,
എന്ത്
അമ്പിളിച്ചേട്ട പാട്ട്.
അമ്പിളിച്ചേലുള്ള പാട് പാട്.
ചെയ്യാ?
അന്നാ ഞാൻ പിന്നെ കൊണ്ടോണ്ടെന്നാ വണ്ടി എടുക്കാൻ പോകാൻ, കാർ എടുക്കാൻ പോകാനാണ്.
ആ കാറെടുക്കാൻ കൊണ്ടോണി പാടിക്കോ.
പാട്ട് പാട്, എന്നിട്ട് വേണം പോ.
ഇപ്പൊ പുതിയതാണ്.
പുതിയ കാർ എടുക്കാനാണേ.
പാട്ടാട്, അമ്പിളിച്ചേട്ട പാട്ട്.
പാട്
അമ്പിളി
പാ ഞാൻ ഓഫീസിലെത്തിട്ടോ. ഇന്ന് ലീവ് എടുക്കാൻ പറ്റില്ല, കാരണം ഇന്നലെ ഒരുപാട് വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു സൗണ്ട് റെഡി അല്ല, ആകെ മൊത്തത്തിൽ ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്നും അതുപോലെ തന്നെയാണ് കേട്ടോ, സൗണ്ട് റെഡി ആയിട്ടില്ല. ചങ്ക് ഒരു ലൈറ്റായിട്ട് നല്ലൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വേദനയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നല്ല ക്ഷീണമാണ്. ഇന്നലെയൊക്കെ ഫുള്ള് ഒരു ആറ് മണി വരെ അഞ്ച് മണി വരെയൊക്കെ ഫുള്ള് ഉറങ്ങായിരുന്നു. ഇന്നും രാവിലെ നീക്കാനൊന്നൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇന്ന് തിങ്കളാഴ്ചയാണ് നമ്മുടെ ഓഫീസിൽ ഒരാൾ ലീവാണെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഓഫീസിൽ വന്നേ പറ്റുള്ളൂ, കാരണം മറ്റുള്ളവർക്ക് ലീവ് എടുക്കാം, നമുക്ക് <laughs> ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ഓഫീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുക, ഇനി നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വെള്ളം മുണുങ്ങുമ്പോൾ ലൈറ്റായിട്ട് ഒരു വേദന വരുന്നുണ്ട്. ഡോക്ടറെ കണ്ടിട്ടില്ല. എനിക്ക് ഡോക്ടറെ പോകണം എനിക്ക് പൊതുവേ താല്പര്യക്കുറവാണ് കേട്ടോ. അപ്പോൾ തീരെ വയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ പോയി കാണും. ഇപ്പോൾ ഒന്ന് കുളിച്ചപ്പോൾ ഒന്ന് ഉഷാറായിട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിലെത്തിയിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇന്നത്തെ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ആഡ് ചെയ്ത് തരാം. കാരണം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്, നമ്മൾ ചുമ്മാ ഇരുന്ന് വർത്തമാനം പറയേണ്ട വെച്ചിട്ടാണ്. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ചുമ്മാ ഒരു എന്തെങ്കിലും ഒരു കമൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് അടിക്കുക. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ ഇന്നത്തെ പരിപാടി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പിന്നെ വൈഫിന് കൊര മാറിയിട്ടില്ല, അതുകൊണ്ടാണ് വൈഫിനെ കൊണ്ടാത്തത്. വൈഫ് വൈഫിൻ്റെ വീട്ടിലാണ്, കുട്ടിയും വൈഫും വൈഫിൻ്റെ വീട്ടിലാണ്. ഇങ്ങനെ എനിക്ക് വയ്യ, അപ്പച്ചിക്ക് വയ്യ, വൈഫിന് വയ്യ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമ്മളെ വീഡിയോയിൽ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഇന്നത്തെ പരിപാടികളിലേക്ക് കടക്കാം. പിന്നെ എന്താണ് നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൊക്കെ അറിയിക്കുക. സുഖമാണെങ്കിൽ സുഖമാണെന്നൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ ഇവിടെ നിന്നൊക്കെ വെച്ച് കാണുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് സംസാരിക്കാറൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കാണാനും, നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഓഫീസിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ലീവ് നമ്മുടെ പാക്കിങ്ങും പ്രിന്റിങ്ങും ഇതൊക്കെ ചെയ്യുന്ന അപ്പു ഉണ്ടല്ലോ, അപ്പുവാണ് ലീവ്. അപ്പോൾ അപ്പു ചെയ്യുന്ന ഡ്യൂട്ടി ഇന്ന് മോന് ചെയ്യും അല്ലേ? മോനിന്റെ ഡ്യൂട്ടി അപ്പം ഇന്ന് ഞാൻ ചെയ്യണം. മറ്റോള് മറ്റേ സ്റ്റാഫ് കൂടെ ഉണ്ട്, അപ്പോൾ താഴത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ മോനുവിൻ്റെ ഡ്യൂട്ടി ഇന്ന് ഞാൻ ഏറ്റെടുത്ത് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഇനി ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് കസ്റ്റമറെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. കസ്റ്റമറെ ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മുടെ ഓയിലും ഷാമ്പു കാര്യങ്ങളൊക്കെ വിൽക്കുക, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തു. ഓണാടാ, ഓണാക്കിയിട്ടുണ്ടോ? അപ്പോൾ നേരെ ഡ്യൂട്ടിയിലേക്ക് ജോയിൻ ചെയ്യാണ് കേട്ടോ. പരിപാടി ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മളിങ്ങനെ ഇതിൽ കുറേ കസ്റ്റമറുകൾ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് നമ്മളൊരു കസ്റ്റമർ എടുക്കും, എന്നിട്ട് അവർക്ക് മെസ്സേജ് അയക്കും. എന്നിട്ട് നമ്മൾ പറയും പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ അയച്ചു കൊടുത്തിട്ട് ഓരോരുത്തരും ഫോളോ അപ്പ് ചെയ്യണം. അങ്ങനെ ഇതിലുള്ള എല്ലാ കസ്റ്റമർക്കും നമ്മൾ മെസ്സേജ് അയച്ചിട്ട് എല്ലാവർക്കും നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെ സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിലും ഉണ്ടാവും, നമ്മളെ വാട്സപ്പ് നമ്മുടെ കയ്യിലുള്ള മൊബൈലിലും ഉണ്ടാവും. അപ്പോൾ നമ്മളെ മൊബൈലിലും കമ്പ്യൂട്ടറിലായിട്ട് ആ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ ഡീൽ ചെയ്യും കേട്ടോ. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമുക്കിതിൽ വന്നിട്ടുള്ള എല്ലാ ആൾക്കാർക്കും നമ്മൾ പ്രോപ്പറായിട്ട് റീപ്ലൈ കാര്യങ്ങൾ കൊടുക്കുക. കോളാണെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് റീപ്ലൈ കൊടുക്കുക. അല്ലാത്തവർക്ക് നമ്മൾ വാട്സപ്പിൽ നമ്മൾ റീപ്ലൈ കാര്യങ്ങൾ കൊടുക്കും. ഇനി വിളിക്കേണ്ടവർക്ക് നമുക്ക് വിളിച്ചിട്ട് സംസാരിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ആ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. ഉച്ച ഒരൊറ്റ ഇരുത്തായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ അതാ ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ടൗണിലേക്ക് എന്തിനാ ഇറങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിലാണ് വന്നത്. കാരണം ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളാണ് ടൗണിൽ. ബൈക്ക് കൊണ്ട് വന്നു കടയത്തെ ചെക്കൻ്റെ. എനിക്ക് ജി എസ് ടിയുടെ പുസ്തകം അടിക്കാണ്ട്, അതാണ് എൻ്റെ അടുത്ത ഇന്നത്തെ പരിപാടി. അത് ഞാൻ നോർമലി ഞാനിവിടെ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ പരിപാടികളുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഓഫീസിൻ്റെ ഒരു കീ ഉണ്ട്, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ നമ്മുടെ സ്റ്റുഡിയോൻ്റെ ഒരു അക്കൗണ്ട് എടുക്കാണ്ടായിരുന്നു, അതിൻ്റെ അക്കൗണ്ടിൻ്റെ കാര്യങ്ങൾ ശരിയാക്കി. ഇനി അതിനുശേഷം നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, മോൻ കഴുകിയതാണ് കേട്ടോ, വേർത്തതല്ല. മൂന്നേ മുക്കാലായിട്ടുണ്ട്. അപ്പം ഒന്ന് പുറത്ത് പോകാനൊന്നും വയ്യ. ഒരു സാധാ ചോറ് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നേരം ഒരേ ഇരിപ്പായിരുന്നു. തിങ്കളാഴ്ച പൊതുവെ നമുക്ക് തിരക്കായിരിക്കും. ഇപ്പോൾ ഒരാൾ ലീവാണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗം മാത്രം നോക്കിയാൽ മതി. അഥവാ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ടൈം ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ, എൻ്റെ ഇന്നത്തെ പരിപാടികൾ, ഇനിയിപ്പോൾ ഓല് ഭക്ഷണം കഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിക്കാണ്. ഓല് വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഉച്ച വരെയാണ് നമുക്ക് ഇന്ന് ലീവ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ അയക്കണ കുട്ടിയാണ് കേട്ടോ ലീവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓല് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഫ്രീ ആവാം. എനിക്ക് ഫ്രീ ആവുന്ന വയ്യ, ഒന്നാമത് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഒന്ന് നടു നിർത്തണം. അപ്പോൾ ഇത്ര നേരം ഒറ്റ ഇരുത്തായിരുന്നു. ഇനി ഇതാ ഒന്ന് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടെയൊക്കെ ഓലൊപ്പം ജോയിൻ ചെയ്യുക. അതിന് ശേഷം ഇന്ന് റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്ന് പറയുക കേട്ടോ. വീട്ടിലാണെങ്കിൽ ഉമ്മാക്ക് ഒറ്റക്കാണ് എല്ലാ പരിപാടികളും. വൈഫും കുട്ടിയും പനിയായിട്ട് വൈഫിൻ്റെ വീട്ടിലാണ്. എൻ്റെ ഉപ്പാക്ക് പനിയാണ്, എനിക്ക് പനിയാണ്. വീട്ടിലാണെങ്കിൽ പണിക്കാരും ഉണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു തിരക്കുള്ള പരിപാടികളാണ്. അപ്പോൾ എല്ലാവരെയും അസുഖം കാര്യങ്ങളൊക്കെ മാറട്ടെ. നിങ്ങൾക്ക് പനിയുണ്ടോ? അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.